D C B മീഡിയയിലേക്ക് സ്വാഗതം. ലോക്സഭാ ഇലക്ഷന് ശേഷമുള്ള ക്ഷേമ പെൻഷൻ വിതരണം മെയ് മാസത്തിൽ ഉണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. നേരത്തെ ഇലക്ഷൻ റിസൾട്ട് വരുന്ന ജൂൺ നാലിന് ശേഷം, അതായത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അവസാനിക്കുന്ന തീയതിക്ക് ശേഷമായിരിക്കും ക്ഷേമ പെൻഷനുകൾ വിതരണം ഉണ്ടാവുക എന്ന രീതിയിലും വാർത്തകൾ വന്നിരുന്നു. മെയ് മാസത്തിലെ പെൻഷൻ വിതരണം ഉൾപ്പെടെ ഈ മാസം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ് വാർഷിക മസ്റ്ററിങ്ങിനെ കുറിച്ചാണ്. സർക്കാരിൻ്റെ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് എല്ലാ വർഷവും ഒരിക്കൽ മസ്റ്ററിംഗ് നടത്തുവാൻ കഴിഞ്ഞ വർഷം മുതൽ സർക്കാർ തീരുമാനമെടുത്തിരുന്നു. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് പോയി പെൻഷൻ ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തുന്നതിന് മുപ്പത് രൂപയും കിടപ്പ് രോഗികൾ, പ്രായാധിക്യമുള്ളവർ തുടങ്ങിയവർക്കായി അക്ഷയ ജീവനക്കാർ വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് നടത്തുന്നതിന് അൻപത് രൂപയും നിശ്ചയിച്ചാണ് കഴിഞ്ഞ വർഷം സർക്കാർ പെൻഷൻ മസ്റ്ററിംഗ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, അതായത് കഴിഞ്ഞ വർഷത്തിൽ ഏപ്രിൽ ഒന്നാം തീയതി മുതൽ ജൂൺ മുപ്പതാം തീയതി വരെയാണ് സർക്കാർ പെൻഷൻ മസ്റ്ററിംഗ് തീയതി പ്രഖ്യാപിച്ചിരുന്നത്. ആ സമയത്തിനുള്ളിൽ തീരാതിരുന്നതിനെ തുടർന്ന് രണ്ട് മാസം കൂടി നീട്ടിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസമായിട്ടും സർക്കാർ ഈ വർഷത്തെ പെൻഷൻ മസ്റ്ററിംഗ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിനാലാണ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ പെൻഷൻ മസ്റ്ററിംഗ് നടത്താതിരുന്നത്. നിലവിൽ സംസ്ഥാനത്ത് വോട്ടെടുപ്പ് കഴിഞ്ഞുവെങ്കിലും വോട്ടെണ്ണൽ ജൂണിലാണ്. അതിനാൽ തന്നെ ഇനി ജൂലൈയിലോ അതല്ലെങ്കിൽ അതിനുശേഷമോ മാത്രമായിരിക്കും സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിംഗ് നടത്തുക. സർക്കാർ ഈ വർഷത്തിൽ ഇനി ഏതു മാസമാണോ മസ്റ്ററിംഗ് നടത്തുന്നത് അതുവരെ കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം തടസ്സമില്ലാതെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുമെന്ന് സർക്കാർ നേരത്തെ അറിയിച്ചിട്ടുണ്ട്. മരിച്ചവരുടെയും കേരളത്തിലില്ലാത്തവരുടെയും മറ്റും പേരിലുള്ള പെൻഷൻ ബന്ധുക്കൾ വാങ്ങുന്നത് ഒഴിവാക്കുന്നതിനാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. ഓരോ തവണ മസ്റ്ററിംഗ് നടത്തുമ്പോഴും ലക്ഷക്കണക്കിന് പേരാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാകുന്നത്. ഇതിലൂടെ കോടിക്കണക്കിന് രൂപയാണ് ഓരോ മാസവും പെൻഷൻ വിതരണത്തിൽ നിന്നും സർക്കാരിന് ലാഭിക്കുവാൻ കഴിയുന്നത്. മറ്റൊരറിയിപ്പ്, ഇലക്ഷൻ കഴിഞ്ഞതോടെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളൊക്കെ വാങ്ങുന്നവരുടെ പരിശോധനകൾ വിവിധ മേഖലകളിൽ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. പാവപ്പെട്ടവർക്കുള്ള പെൻഷൻ ധനികരായ വീട്ടിലുള്ളവരും വാങ്ങുന്നു എന്ന വ്യാപകമായ പരാതികളൊക്കെ വരുന്ന സാഹചര്യത്തിലാണ് വീടുകളിലൊക്കെ പരിശോധനകൾ വരുന്നത്. പ്രധാനമായും രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വിസ്തീർണമുള്ള വീട്, വീട്ടിലെ മുറികളിൽ എ സി വെച്ചിട്ടുള്ളവർ, വീട്ടിൽ സ്വകാര്യ കാറുകൾ ഉണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും നോക്കുന്നതും പലരെയും പെൻഷൻ പട്ടികയിൽ നിന്നും തദ്ദേശ സ്ഥാപനങ്ങൾ ഒഴിവാക്കുന്നതും.
എന്നാൽ ഭിന്നശേഷി പെൻഷൻ ലഭിക്കുന്നവർക്ക് ഇക്കാര്യത്തിൽ ഇളവുകളുണ്ട്. അടുത്ത അറിയിപ്പ് മെയ് മാസം തുടങ്ങിയതോടെ ഡിസംബർ മുതൽ ഏപ്രിൽ മാസം വരെയുള്ള അഞ്ചു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളാണ് കുടിശ്ശികയായിരിക്കുന്നത്. എണ്ണായിരം രൂപ വീതം അൻപത്തിരണ്ട് ലക്ഷത്തിലധികം പേർക്കും നൽകുവാനുണ്ടെങ്കിലും സർക്കാരിന് വേണ്ടത്ര സാമ്പത്തികമില്ലാത്തതിനാൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് മെയ് മാസത്തിൽ വിതരണം ചെയ്യുക. ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കളായിരിക്കും മെയ് മാസത്തിൽ ലഭിക്കുക. എന്നാൽ ഇത് നേരത്തെ റിപ്പോർട്ടുകൾ വന്ന പോലെ മെയ് ആദ്യം ലഭിക്കുകയില്ല. മെയ് മാസം ഇരുപതിന് ശേഷമായിരിക്കും വിതരണമുണ്ടാവുക എന്നാണ് പെൻഷൻ വിതരണ കമ്പനിയുമായി ബന്ധപ്പെട്ടവരിൽ നിന്നും അറിയുവാൻ കഴിഞ്ഞത്. ഏപ്രിൽ മാസം ആയിരവും രണ്ടായിരവുമായി രണ്ട് തവണകളിലൂടെ മൂവായിരം കോടി സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്കിൽ നിന്നും കടമെടുത്തെങ്കിലും അതിൽ നിന്നും ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടായില്ലെന്ന് റിപ്പോർട്ടുകൾ എത്തി. സഹകരണ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നും പെൻഷൻ വിതരണ കമ്പനിക്ക് നൽകുന്ന രണ്ടായിരം കോടിയിൽ നിന്നായിരിക്കും മെയ് മാസത്തിലെ പെൻഷൻ വിതരണം ഉണ്ടാവുക. അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുവാൻ സമയം വേണമെന്നതിനാലാണ് പെൻഷൻ വിതരണം മെയ് അവസാനമാക്കുന്നത്. എല്ലാവിധ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.